പോവേ കേട്ടോ.
എവിടെ പോന്നേ? അടിപൊളിയാക്കിട്ട് വാ. അത് ഓൻ്റെതല്ലേ? ഇത് ഓൻ്റെതല്ലേ? സനാൻ്റെത്, സനാൻ്റെതല്ലേ? സൽമാൻ്റെതാ. നല്ല അടിപൊളി ഷൂ.
അതായിട്ട്.
ഞാൻ ഇട്ടുതരാ പൊന്നെ, ഉമ്മ ഇട്ട് തരാ, ഉമ്മ ഇട്ട് തരാ, വാ. ഉം? ഇട് ഷയാനേ. ഏതെന്താണ്?
എന്താണ് പറയുന്നത്?
ഏത് എത്താണെന്നല്ല ചോദിക്കുന്ന നോക്കിയേ, എന്താണെന്നല്ല എത്താണ് അല്ല.
എത്താണ്?
ശ്ശേ.
എത്താണ്? എത്താണ്?
നല്ല അടിപൊളി ഷൂ അല്ലേ ഷാസിമോന്റെ?
എത്താണ്?
നോ നോ നോ, വാ, ഇട്ടരാം.
അടിപൊളി.
ഇവരെ രണ്ടാളെയും മാറ്റി കൊടുക്കുമ്പോഴത്തേക്കിനും മനുഷ്യനൊരു വിധത്തിലാവും. ഓ എന്റെ അപ്പോ. ഉം. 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 എനക്കാവുന്നില്ല ക്ഷീണിച്ചോ.
കാണില്ല.
നിങ്ങൾ ഇട്ട് കൊടുക്കുവോ?
ഉമ്മ മാറിക്ക, ഞങ്ങക്ക് കാണില്ല.
എനക്കാവുന്നില്ല. നീ എന്റെ ഫ്രണ്ടിൽ വാ, നീ എന്റെ ഫ്രണ്ടിൽ വാ,
ഏ, ഇവിടുന്ന് കാണാനാ.
അങ്ങോട്ട് വാ. അവിടുന്ന് തന്നെ കാണണോ? നീ എന്റെ ഫ്രണ്ടിൽ വാ, അപ്പൊ കാണാം. ഷൂവും ഷോട്ടും കൂട്ടരിട്ട് പോവാ.
നീ നിന്റെ പുറക്കേ പോന്ന്.
ആ കണ്ണൂർക്ക് പോകുന്നത് എന്തേ? നിങ്ങൾ വരുന്നോ? ഏ ഞാൻ പോയിട്ട് വരാം.
ഞാനല്ല, നീ പോയിട്ട് വാ.
ഞങ്ങളുണ്ടാവും പോയല്ലേ?
ഇതാ ഇതാണ് നമ്മളെ ഷെൻസിൽ ഹനാൻ. ഷെൻസിലെ ഹായ് പറ, ഹായ് പറഞ്ഞേ. ഷെൻസിൽ ഹായ് പറഞ്ഞേ. ഹായ് ഷെൻ, ഹായ് പറയൂ. വാ, കമോൺ.
ഹായ്.
ഇതാണ് നമ്മളെ ഷെൻസിലും ഷെയാനും പോവുകയാണല്ലേ. നമ്മള് ഹായ് പറ, നമ്മൾ പോയിട്ട് വരാന്ന് പറ.
ഹായ്. നമ്മൾ പോയിട്ട് വരാം.
ഓക്കേ
ഓക്കേ.
ഓക്കേ.
ആ നിന്നെ മുന്നിരുത്തേ, നിന്നെ തന്നെ മുന്നിലിരുത്തുന്നത്. നിന്നെ മുന്നിരുത്തണ്ടേ? ആ നിന്നെ മുന്നിരുത്തേ.
ഇതെന്തായോ സെന്റിന് ബേക്കില്,
ആ നിന്നെ മുന്നിരുത്താം.
സെന്റിന് ബേക്കില്.
നെഞ്ചിന്റെ ബാക്കിലാ.
ഇതിപ്പോ എന്താ ഇപ്പൊ എന്താ വീഡിയോ എടുക്കുന്നത്?
ആ
ഇപ്പൊ എന്താ എടുക്കുന്ന വീഡിയോ? നിങ്ങൾ വർത്താനം പറയുന്ന
ആ അല്ല, നീയല്ലേ പറഞ്ഞേ?
ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമൊന്നും ഇല്ല ആവശ്യം, എന്നാലും വെറുതെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ആക്കിന്നേ ഉള്ളൂ. ലിപ്സ്റ്റിക്കൊന്നും നമുക്ക് ആവശ്യമൊന്നുമില്ല. പണ്ടൊരു നമ്മളെ ഈ ഓട്ടോഗ്രാഫിൽ എഴുതുമ്പോ പറയലില്ലേ, കാക്കക്ക് എന്തിന് കൺമഷി, തത്തക്ക് എന്തിന് ലിപ്സ്റ്റിക്ക്, അതേപോലെയാണ്. ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ വെറുതെ നൈറ്റ് റൈഡിന് പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ അല്ലേ കാക്കു?
അതെ.
നൈറ്റ് റൈഡ് പോയിട്ട് വരാം. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ വീഡിയോസൊക്കെ? നിങ്ങളെല്ലാവരും കണ്ടിനാ? കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണം. അതേപോലെ തന്നെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടിങ് ഉണ്ടെങ്കിലേ നമുക്കെല്ലാം ഇനിയും ഇനിയും വീഡിയോസെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്, അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എവിടുന്ന് തുടങ്ങണം ഒന്നും തീർന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ കൈമേൽ എന്തെങ്കിലും എന്തെങ്കിലും കുറവെല്ലാം നിങ്ങൾക്കത് പറഞ്ഞുതരാം കേട്ടോ. ഇന്ന പോലെ കമൻ്റ് ഇട്ടിട്ട് പറയാത്. അപ്പോൾ ഏകദേശം നമ്മൾ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പോയിട്ട് വരാം കേട്ടോ. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്, ഇതാണ് ഇങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ പോയിട്ട് വരാം.
അത് വായിലിടല്ലേ? നിന്റെ വായിൽ വരക്കുന്നതാണോ അത്?
അല്ല,
എന്നാ അമ്മ കൊടുക്കേ,
അല്ലേ ചുണ്ടിലടിക്കണം.
അമ്മ കൊടുത്തേ.
എന്റെ ലിപ്സ്റ്റിക് എടുത്തത് നീ ചുണ്ടിന് ഇറക്കിയത് ഇതിന് ഇതെവിടെ? മൂടി എവിടെ? ഏ പറഞ്ഞല്ലേ. ഉമ്മാന്റെ മേക്കപ്പ് സെറ്റെല്ലാം എടുത്തിട്ട് മക്കളാണ് യൂസ് ആക്കുന്നത് കണ്ടാ. എന്താ ചെയ്യാ അവസ്ഥ. ഒരു സാധനം ഓടി വെച്ചെടുത്തുണ്ടാവൂലേ, ഫുള്ള് വലിച്ചിടും. എല്ലാ സാധനവും നമ്മൾ വലിച്ചിടും അല്ലേ? നമ്മളൊന്നും വെച്ചെടുത്ത് വെക്കൂല അല്ലേ? അതാണ് നമ്മ രണ്ടാളും അല്ലേ?
Bobby, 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 Bobby,
ആ കണ്ടാ, ഓനിപ്പളേ ഇതെല്ലാം നോക്കിയിട്ടെല്ലാം പാട്ടെല്ലാം പാടാൻ തുടങ്ങി. ഇവൻ വലുതായാലും എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് ചിന്തിച്ചൊക്കെ നിങ്ങള്.
Bobby, Bobby, Kaka, Kaka,
കണ്ടാ, ഓനിക്കറിയാം ഇത് വീഡിയോ എടുക്കുന്നതാന്നപ്പോ പാട്ട് പാടണമെന്നെല്ലാം അറിയാം അല്ലേ സെഞ്ചി? സെഞ്ചിലേ അറിയാല്ലേ? അപ്പം നിങ്ങളാണ് സ്പ്രേ അടിച്ചിനാ? സ്പ്രേ അടിച്ചോ? സ്പ്രേ അടിച്ചിനാ രണ്ടാളും? ഇതാണ് നമ്മുടെ ഫേവറേറ്റ് സ്പ്രേ ആയിട്ടാ, ബ്ലൂ ലേഡിൻ്റെ. ആ നല്ല സ്മെല്ലാ, ഭയങ്കര സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്. ആ ഞാൻ ഈ ബ്ലൂ ലേഡി മാത്രമേ യൂസ് ആക്കാറുള്ളൂ. ഇതിൻ്റെ തന്നെ ബോഡി സ്പ്രേ ഉണ്ട് കേട്ടാ. ഇത് രണ്ടും ഞാൻ യൂസ് ആക്കാറുള്ളൂ. My favourite spray. എന്നാ പോവാ നമുക്ക്, പോവാ. ഷേഡിച്ചാ
പോവാ ഷാസ്മോനെ വാ. ആരാ മുന്നിൽ ഇരിക്കുന്നേ?
അതാ ഷൂല് കഴിച്ചാ, ഷൂല് കഴിക്കല.
പോലെ.
പോവല്ലേ നമ്മള്?
ഊരടി ചേരെ. ഇത് കണ്ടേ, നാലാമത്തെ പ്രാവശ്യമാണ് ചെക്കന് ഷൂ ഇട്ട് കൊടുക്കുന്നത്. ഒരിക്കൽ ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം ഊരും. ഇതന്നെ ഒരു പണി കണ്ടാ.
ഇങ്ങനെ കഴിച്ചത്. ഉം.